നമസ്കാരം, Karshika Gramamത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നമ്മുടെ കൃഷിക്കായിട്ട് നമ്മളെപ്പോഴും ജൈവ വളക്കൂട്ടുകൾ നിർമ്മിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പഞ്ചഗവ്യമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പഞ്ചഗവ്യം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ പശുവിൽ നിന്നും ലഭിക്കുന്ന സാധനങ്ങൾ 5 സാധനങ്ങൾ. അതായത് ചാണകം, ഗോമൂത്രം, പാല്, തൈര്, നെയ്യ്. ഈ 5 സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പഞ്ചഗവ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് സാധാരണയായിട്ട് നാടൻ പശുവിൻ്റെ, നമ്മുടെ വെച്ചൂർ പശു, കാസർഗോഡ് കുള്ളൻ പശു, അങ്ങനെയുള്ള പശുവിൻ്റെ നാടൻ പശുവിൻ്റെ ചാണകവും ഗോമൂത്രവും ഒക്കെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ തൈര് നമ്മൾ നാടൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച് തൈര് ആക്കി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കടകളിൽ നിന്ന് മാക്സിമം പാലും തൈരും വാങ്ങാതെ ഒന്നുകിൽ നമ്മുടെ മിൽമയിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടുകളിൽ നിന്നോ ഉള്ള പാലും തൈരുമാണ് ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചാണകം നമ്മളൊരു 20 കിലോയ്ക്ക് കണക്കാക്കിയിട്ടുള്ള ഇതാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കൃഷി കൂടുതലായതുകൊണ്ട് അപ്പോൾ എല്ലാ കൃഷിക്കും നമുക്കിത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു 20 കിലോയ്ക്ക് വേണ്ടിയിട്ട് കണക്കാക്കിയിട്ടാണ് നമ്മൾ പഞ്ചഗവ്യം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റിലെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ 20 കിലോ ചാണകം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ 20 കിലോ ചാണകം നമ്മൾ എടുത്തിട്ട് അപ്പോൾ ഇതിനെ നമ്മൾ ആദ്യമേ പിന്നെ നമ്മുടെ നെയ്യുമായിട്ട് നമ്മളിതിനെ മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യമേ ചാണകം ഇവിടെ തട്ടാം. അപ്പോൾ ഇത് നമ്മുടെ വെച്ചൂർ പശുവിൻ്റെ ചാണകമാണ്. നല്ല നല്ല മറ്റ് തീറ്റകളൊന്നും കൊടുക്കാതെ നാടൻ ആഹാരങ്ങൾ മാത്രം കൊടുത്ത് വളർത്തുന്ന പശുവിൻ്റെ ചാണകമാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് ഇനി നെയ്യ് ഒഴിച്ച് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ 20 കിലോ ചാണകത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് 1/2 കിലോ നെയ്യാണ്. അപ്പോൾ 20 കിലോ ചാണകത്തിന് 1/2 കിലോ നെയ്യെങ്കിലും വേണം. അപ്പോൾ നമുക്ക് ആദ്യമേ ഈ നെയ്യ് ഈ ചാണകമായിട്ട് മിക്സ് ചെയ്യാം. ഇത് നമുക്ക് കൈ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ നമ്മുടെ കൈയൊക്കെ നല്ലതുപോലെ കഴുകി നല്ല വൃത്തിയായിട്ട് വേണം ചെയ്യാൻ. ഇതിപ്പോൾ ചാണകമാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു വൃത്തിയില്ലാതെ ഒന്നും ഇത് ചെയ്യരുത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഈ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നമ്മൾ വീണ്ടും ഒരു ബക്കറ്റിലേട്ടാക്കിയിട്ട് ഇത് 24 മണിക്കൂർ നമ്മൾ ഇതുപോലെ വെച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ നമുക്ക് പഞ്ചഗവ്യം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്ത് വീണ്ടും ഒരു ബക്കറ്റിലേക്ക് മാറ്റി നമുക്ക് അടച്ചു വയ്ക്കാം.
അപ്പോൾ നമ്മൾ പഞ്ചഗവ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ തന്നെ ചാണാനൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ മടവൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഡെമോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മടവൂർ കൃഷി ഓഫീസർ ആശ സാറും അതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസ് അസിസ്റ്റൻറ്റ് മഹേഷ് സാറ്, അതുപോലെ തന്നെ നമ്മുടെ BPKPയുടെ മടവൂർ LRP, അതുപോലെ CRP എല്ലാം നമ്മുടെ ഇത് ചെയ്യുന്നതിന് വേണ്ടി നമ്മോടൊപ്പം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ തന്നെ ചാണാനെല്ലാം മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കി നമുക്ക് ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ബാക്കി സാധനങ്ങൾ നമുക്ക് ഇത് നമ്മൾ 20 ലിറ്റർ ഗോമൂത്രം, നാടൻ പശുവിൻ്റെ ഗോമൂത്രം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ലിറ്റർ തൈരും 4 ലിറ്റർ പാലും എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ എക്സ്ട്രാ ചേർക്കാൻ വേണ്ടിയിട്ട് 2 ലിറ്റർ കരിക്കിൻ വെള്ളവും അതുപോലെ 1 കിലോ പാളയംതോടൻ്റെ പഴവും ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി അടുത്തത് ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്നലെ നമ്മളിത് പിന്നെ നെയ്യും അതുപോലെ തന്നെ ചാണകവും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞു. ഇന്നലെ കാലത്ത് നമ്മൾ ചെയ്ത് വെച്ചായിരുന്നു, 24 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കിത് ഒരു വലിയ പാത്രം നമ്മൾ എടുക്കണം. കാര്യം എന്ന് വെച്ചാൽ ഒരു ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പതഞ്ഞ് പൊങ്ങി പുറത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരു 50 ലിറ്റർ കൂടുതൽ വരും. അപ്പോൾ ഒരു 100 ലിറ്ററെങ്കിലും ഉള്ള പാത്രത്തിൽ വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി ഫസ്റ്റിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ചാണകത്തിന് നമ്മൾ ഈ ബക്കറ്റിലേക്ക്, വലിയൊരു പാത്രത്തിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇടാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് തൈര് നമ്മൾ ഈ ചാണകത്തിൽ നെയ്യും മിക്സ് ചെയ്തിലേക്ക് തൈര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു 4 ലിറ്റർ തൈരുണ്ട്. അപ്പോൾ ഈ തൈര് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അടുത്തത് നമ്മൾ ഇതിലേക്ക് പാലാണ് ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ പാല് 4 ലിറ്റർ പാലുണ്ട്. അപ്പോൾ ഇനി ഈ പാലും തൈരും നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നല്ല നല്ല വൃത്തിയുള്ള വടിയോ അതല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഒരു PVC പൈപ്പാണ്, അല്ലെങ്കിൽ ഒരു വടി, അത് നല്ല വൃത്തിയായിരിക്കണം, അഴുക്കൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം ഇത് ചെയ്യാൻ. ആദ്യമേ നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഗോമൂത്രം, ഇത് നാടൻ പശുവിൻ്റെ ഗോമൂത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഏകദേശം 20 ലിറ്ററോളം ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ, നമ്മൾ ഗോമൂത്രം ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നല്ലതുപോലെ വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. സ്പീഡായിട്ട് ഇളക്കിക്കോ. ഇനി ആ ചാണകമെല്ലാം നല്ലതുപോലെ അതിൻ്റെ അകത്ത് മിക്സ് ആവണം. ഇനി ഇത് നമ്മുടെ പഞ്ചഗവ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ 5 സാധനങ്ങളാണ് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടിയത്. ഇനി നമ്മൾ ഇതിൻ്റെ കുറച്ചുകൂടെയൊക്കെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒന്നെന്ന് വെച്ചാൽ കരിക്കിൻ്റെ വെള്ളം, അതായത് ഒരു 2 ലിറ്റർ കരിക്കിൻ്റെ വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 2 കരിക്ക് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ദിവസത്തെ തേങ്ങാ വെള്ളം ഞങ്ങൾ ശേഖരിച്ച് അത് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഏകദേശം അതൊരു 1.5 ലിറ്റർ ഉണ്ട്. അപ്പോൾ ഈ രണ്ടും കൂടെ ആകുമ്പോൾ ഏകദേശം ഒരു 2 ലിറ്റർ വെള്ളം കരിക്കും വെള്ളം ആവും. നമുക്കപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ഇത് തേങ്ങാ വെള്ളമാണ്. ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ലാസ്റ്റിൽ ചേർക്കുന്നതെന്ന് വെച്ചാൽ പാളയംതോടൻ്റെ പഴമാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് തൊലിച്ചിട്ട് ഇതിൻ്റെ അകത്ത് നല്ലപോലെ ഞവിടി ചേർത്ത് കൊടുക്കണം. പഴവും നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. എത്ര സമയം ഇളക്കാൻ പറ്റുന്നോ അത്രയും നല്ലതാണ്. കുറഞ്ഞതൊരു 5 മിനിറ്റെങ്കിലും ഇത് നമ്മൾ ഇളക്കണം, എങ്കിലേ നല്ലതുപോലെ ഇത് മിക്സ് ആവത്തുള്ളൂ. എപ്പോഴും ഘടികാര ദിശയിൽ വേണം ഇത് ഇളക്കാൻ. തിരിച്ചും മറിച്ചും ഒരു കാരണവശാലും ഇളക്കരുത്, അല്ലെ ജീവാണുക്കൾ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇളക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, എപ്പോഴും ഘടികാര ദിശയിൽ മാത്രം ഇളക്കുക. ഇത് ഒരു തവണ ഇളക്കി വെച്ച് നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ 21 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് തുറക്കുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ലതുപോലെ ഇത് മൂടി കെട്ടി വെക്കണം. കാര്യം എന്ന് വെച്ചാൽ കൊതുകോ മറ്റോ എന്തെങ്കിലും വന്ന് ഇതിൻ്റെ അകത്ത് മുട്ടയിട്ട് പുഴുക്കളാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ലതുപോലെ അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം തുണി വെച്ച് നമ്മൾ തുണിയോ ചാക്കോ എന്തെങ്കിലും വെച്ച് നല്ലതുപോലെ കെട്ടി വെക്കണം. അപ്പോൾ നമ്മുടെ കൃഷിക്ക് ഏറ്റവും നല്ല, എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ജൈവ കൃഷിയിൽ നമ്മുടെ പഞ്ചഗവ്യത്തിനോളം മറ്റൊന്നുമില്ല എന്ന് തന്നെ പറയാം. നമ്മൾ പയറിനോ അല്ലെന്നുണ്ടെങ്കിൽ പാവലിനോ ഒക്കെ നമ്മളിതിൻ്റെ മൂട്ടിൽ 1 ലിറ്റർ വെള്ളത്തിൽ 10 ml പഞ്ചഗവ്യം നമ്മൾ മൂട്ടിലൊഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇലയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കായ്ക്കുന്നതിന് മുമ്പാണ് നമ്മളിത് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള നമുക്ക് ഫലം ഉണ്ടാവും. അപ്പം നിങ്ങളെല്ലാവരും ഈ പഞ്ചഗവ്യം ട്രൈ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
തിരികെ നീ കഴിക്കാൻ തിരികെ.